അൻവർ ഉയർത്തിയ ചോദ്യമേറ്റെടുത്ത samastha. മുഖ്യമന്ത്രി ജനങ്ങളെ പൊതുശത്രുവാക്കുന്നത് ആർക്കു വേണ്ടി? മുഖ്യമന്ത്രി എന്തിനെ സംശയ നിഴലിൽ നിൽക്കുന്നു? മുഖ്യമന്ത്രി pinarayi വിജയനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് samastha മുഖപത്രം suprabhatham എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു. pvanwar MLA ADGP Ajith കുമാറിനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും മുഖ്യമന്ത്രി ആരോപണ വിധേയരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്നതിനെ samastha മുഖപത്രം എഡിറ്റോറിയൽ ചോദ്യം ചെയ്യുന്നു. pvanwar ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രത. രാജാവിനൊപ്പമുള്ള പലരും നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ MLAയുടെ രാഷ്ട്രീയ DNA പരതുന്നതിലാണ് പത്രസമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് താൽപര്യം. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നേരായ വഴിക്കുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരനായ ADGPയെ ന്യായീകരിക്കാനും പൊതിഞ്ഞു കാക്കാനും കാണിക്കുന്ന അമിതാവേശം സർക്കാരിനെ മാത്രമല്ല മുന്നണി സംവിധാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നതെന്ന് suprabhatham എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. അൻവറിന്റെ പരാതികൾക്ക് ചെവി കൊടുക്കുന്നെന്ന തോന്നൽ പൊതുസമൂഹത്തിലുണ്ടാക്കാൻ തുടക്കത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉത്സാഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തോടെ ഇരയ്ക്കൊപ്പമല്ല ഇരപിടിയന്മാർക്കൊപ്പമാണ് തങ്ങളെന്ന് മുഖ്യമന്ത്രി മറവില്ലാതെ പറയുകയുണ്ടായി. തൊട്ടുപിന്നാലെ അൻവറിനെ തള്ളി CPM പ്രസ്താവനയിറക്കി. മുഖ്യമന്ത്രിയും പാർട്ടിയും കൈവിട്ടതോടെ അൻവർ അസ്തപ്രജ്ഞനായി. എന്നാൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ സക്രിയമാണെന്നത് സർക്കാരും പാർട്ടി നേതൃത്വവും മറന്നുപോകരുതെന്ന് എഡിറ്റോറിയൽ ഓർമ്മിപ്പിക്കുന്നു. ഘടകകക്ഷികളെ പോലും നിശബ്ദരാക്കി എന്തിനാണ് ഒരു ADGPയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇത്ര തിടുക്കം കാട്ടുന്നത്? പോലീസിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. സേനയുടെ മനോവീര്യം തകർക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. അധികാരത്തിലേറിയ അന്നു മുതൽ ഇതാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ പോലീസ് നയം. കസ്റ്റഡി കൊലകൾ ആവർത്തിച്ചപ്പോഴും മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നപ്പോഴും UAPA കേസിൽ യുവാക്കളെ തടവിലാക്കിയപ്പോഴും ഇതുതന്നെയായിരുന്നു പല്ലവി. അഴിമതിയും സ്വർണ്ണക്കവർച്ചയും അവിഹിത സ്വത്ത് സമ്പാദനവും കൊലപാതക പ്രേരണയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന ADGP MR Ajith കുമാറിനെ രക്ഷാകവചമൊരുക്കാനും മുഖ്യമന്ത്രി പ്രയോഗിക്കുന്ന വാക്ക് പോലീസിന്റെ മനോവീര്യം തകർക്കരുതെന്നത് തന്നെ. ഇതേ ADGP RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബലയെയും റാം മാധവിനെയും പലതവണ കണ്ടതിലും മുഖ്യമന്ത്രിക്ക് അസ്വാഭാവികത തോന്നിയില്ല.
ഇനി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ DGPയോ മോഹൻ ഭാഗവതിനെയോ കെ സുരേന്ദ്രനെയോ കാണുന്നതിലോ ചർച്ച നടത്തുന്നതിലോ ഒരു കുഴപ്പവുമില്ലെന്നാണോ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ പൊരുൾ എന്ന് samastha മുഖപത്രം പരിഹാസരൂപേണ വിമർശിക്കുന്നു. പൂരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സാമൂഹിക സാമുദായിക അന്തരീക്ഷം തകർക്കുവാനും ADGP ശ്രമിച്ചെന്ന അൻവറിന്റെ ആദ്യ ആരോപണത്തിലും കഴമ്പുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പൂരം കലക്കൽ റിപ്പോർട്ട് അടിവരയിടുന്നു. കേരള പോലീസിൽ RSSന്റെ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ടെന്നത് കാലങ്ങളായുള്ള ആരോപണമാണ്. മുൻ DGP Raman Srivastava മുതൽ മലപ്പുറം മുൻ SP Sujith Das വരെ എത്രയോ ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. മലപ്പുറത്തെ മറയാക്കിയായിരുന്നു RSSനു വേണ്ടി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ വാർ റൂമുകൾ ഒരുക്കിയത്. മുസ്ലിം ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് കേസിൽപ്പെടുത്തുകയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാക്കി മലപ്പുറത്തെ മാറ്റുക എന്നതുമായിരുന്നു ഈ സ്ലീപ്പിംഗ് സെല്ലിന്റെ ലക്ഷ്യം. ഒരു പെറ്റി കേസിൽ മുസ്ലിം വിഭാഗത്തിലെ 10 പേർ ഉൾപ്പെട്ടാൽ അവരെ 2 പേർ വീതമാക്കി 4ഓ 5ഓ FIR ഇടുന്ന പ്രാകൃതത്വം പോലും മലപ്പുറത്ത് ഈ SP-യുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയിരുന്നു. 2016 മുതൽ 2019 വരെ ജില്ലാ പോലീസ് ക്രൈം ബ്യൂറോ റെക്കോർഡ് പ്രകാരം മലപ്പുറത്ത് ശരാശരി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം 12,000 ആയിരുന്നു. 2021-ലാണ് സുജിത് ദാസ് SP ആയി ചുമതലയേൽക്കുന്നത്. 2022-ൽ കേസുകളുടെ എണ്ണം 150% വർദ്ധിച്ച് 26,957 ആയി. 2023 ആയപ്പോഴേക്കും കേസുകളുടെ എണ്ണം 40,428 കവിഞ്ഞു. അതായത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ല. സേനയുടെ താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് അറിവില്ലായിരിക്കാം. എന്നാലും സംസ്ഥാനത്ത് മറ്റൊരു ജില്ലയിലുമില്ലാത്ത വിധം മലപ്പുറത്ത് കേസുകൾ പെരുകിയതും മുസ്ലിം യുവാക്കൾ ഉൾപ്പെടെ കള്ളക്കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നതും എങ്ങനെയാണെന്ന് ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കണമെന്നും samastha മുഖപത്രം ആഞ്ഞടിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് മുൻ DYSP P Sukumaran BJPയിൽ ചേർന്നത്. മുൻ DGPമാരായ ജേക്കബ് തോമസും TP സെൻകുമാറുമൊക്കെ ഇത്തരത്തിൽ കാക്കി അഴിച്ചയുടൻ കാവിയണിയാൻ ഓടിയവരുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരക്കാരുടെ ഇടത്താവളമായി കേരള പോലീസ് മാറുന്നത് ആഭ്യന്തര വകുപ്പിനും ഭൂഷണമല്ല. ഇവരുടെയൊക്കെ മനോവീര്യം തകരാതിരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ജാഗ്രത കേരളത്തിലെ സാധാരണക്കാരുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് കാണാത്തത്? അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിനേൽപ്പിച്ച ആഘാതം ചെറുതല്ല. ഈ മുറിവിനെ മറുമരുന്ന് മുഖ്യമന്ത്രിയിൽ നിന്നും CPM നേതൃത്വത്തിൽ നിന്നും ജനം പ്രതീക്ഷിച്ചിരുന്നു. ADGPയുടെയും അദ്ദേഹത്തിന് കീഴിലുള്ള ചില ക്രിമിനൽ പോലീസുകാരുടെയും മനോവീര്യത്തിന് മുകളിലാണ് ഇന്നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുന്നില്ലെങ്കിൽ സ്വന്തം മുന്നണിയെ മാത്രമല്ല ജനങ്ങളെ കൂടിയാണ് അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തുന്നത് എന്നതിൽ സംശയമില്ലെന്നും suprabhatham പത്രത്തിന്റെ മുഖപ്രസംഗം അടിവരയിടുന്നു.